ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss Malayalam സീസൺ ഏഴ് നാൽപ്പത്തി ഏഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ മത്സരാർത്ഥികൾ തമ്മിൽ വലിയ പൊട്ടിത്തെറികൾ ഹൗസിൽ ഉണ്ടായിട്ടുണ്ട്. മത്സരം ഒന്നുകൂടി കുറച്ചുകൂടി കടുപ്പിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്യമിട്ടിരിക്കുകയാണ് നമ്മുടെ biggboss. മുൻ സീസണുകളിൽ ഒന്നും തന്നെ കാണാത്ത തരത്തിലുള്ള ഒറ്റയടിക്ക് വൈൽഡ് കാർഡുകൾ ഹൗസിൽ പ്രവേശിച്ചിരിക്കുകയാണ്. മാത്രമല്ല അതോടുകൂടി വലിയ പ്രശ്നങ്ങൾ തന്നെ ഹൗസിനുള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞു. മലയാളം biggboss സീസൺ ഏഴിൽ കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് അത്ര പോരാ എന്നാണ് പ്രേക്ഷകരിൽ പലരും അഭിപ്രായപ്പെടുന്നത്. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് ഗെയിം കളിക്കുന്ന ആരും തന്നെ ഇത്തവണ ഇല്ല, തമാ ഇല്ലെന്നും പിന്നെ തമാശകളില്ല എന്നും ഏത് നേരവും പൊട്ടിത്തെറിയും ചീത്തവിളിയും അങ്ങോട്ടും ഇങ്ങോട്ടും വാടിയും വഴക്കും ബഹളവും ഒക്കെയാണെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഗെയിം മാറ്റാനായിട്ട് biggboss അഞ്ച് വൈൽഡ് കാർഡുകളെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നു. അവിടെ വലിയ ഗ്രൂപ്പ് കളിയാണ്. എല്ലാ പ്രേക്ഷകരും പറയുന്നുണ്ട് ഗ്രൂപ്പ് കളിച്ചാണ് എല്ലാവരും മുന്നേറുന്നതെന്ന്. അപ്പൊ ആ ഒരു ഗ്രൂപ്പിനെ പൊളിക്കുക, കുറച്ചുകൂടി ഒന്ന് ഗെയിം ചേഞ്ച് ആവുക എന്ന് വിചാരിച്ചിട്ടാണ് അഞ്ച് വൈൽഡ് കാർഡുകളെ ബിഗ് ബോസിലേക്ക് ഇറക്കിയത്. മൂന്ന് പേര് ഇതിനോടകം തന്നെ ഇതിനകം പുറത്താവുകയും, അതായത് ബിഗ് ബോസിൽ ഇപ്പോൾ നിലവിൽ മൂന്ന് പേരേ ഉള്ളൂ, രണ്ടു പേര് പുറത്താവുകയാണ് ചെയ്തത്. മസ്താനിയും പ്രവീണുമാണ് ഷോയിൽ നിന്നും ഔട്ടായത്. നിലവിലെ ലക്ഷ്മിയും ജിഷിനും സാബുമാനുമാണ് ഇപ്പോ ബിഗ് ബോസിൽ മത്സരിക്കുന്നത്. ഹൗസിൽ കയറി ദിവസങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വലിയ വിവാദ നായികയായി മാറിയിരിക്കുകയാണ് ലക്ഷ്മി. നൂറ ആദില വിഷയത്തിൽ ലക്ഷ്മി നടത്തിയ ആരോപണങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായി മാറി. അത് മാത്രമല്ല, ഒനീലിന്റെ വിഷയത്തിൽ ലക്ഷ്മി പൊട്ടിത്തെറിച്ചതും പറഞ്ഞ വാക്കുകളും ഒക്കെ അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയായി മാറുകയും ലക്ഷ്മിക്ക് തന്നെ അതൊരു തിരിച്ചടിയായി മാറുകയൊക്കെ ചെയ്തു. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് ചോദ്യം ചെയ്യുകയും ചെയ്തതോടെ ലക്ഷ്മിക്ക് വലിയൊരു ഹേറ്റേഴ്സ് ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഹോട്ടൽ ടാസ്കില് ഗസ്റ്റുകളായി റിയാസ് സലീം അടക്കം മൂന്ന് പേര് വന്നിട്ടും കാര്യമുണ്ടായിട്ടില്ല എന്നും പറയുന്നവരുണ്ട്. അതിനിടെ biggboss മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ട്വിസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ ഒരു ഏഴാമത്തെ സീസൺ ആണ് ഇപ്പോ biggboss മലയാളത്തിൽ നടക്കുന്നത്. ഈ ഏഴ് കഴിഞ്ഞ ആറ് സീസണുകളിലും നടക്കാത്ത ഒരു ട്വിസ്റ്റാണ് ഈ ഏഴാമത്തെ സീസണിൽ നടക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അത് മാത്രമല്ല, അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വൈൽഡ് കാർഡ് ഹൗസിലേക്ക് വരാൻ പോകുന്നു എന്നാണ് biggboss റിവ്യൂവറായ അൻസിഫ് അടക്കമുള്ളവർ പറയുന്നത്. ഈ വൈൽഡ് കാർഡ് ഒരു സാധാരണ വൈൽഡ് കാർഡ് അല്ല. നിലവിൽ ബിഗ് ബോസിലുള്ള ഒരു മത്സരാർത്ഥിയുടെ മുൻ കാമുകനാണ് വൈൽഡ് കാർഡ് ചലഞ്ചറായി എത്തുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ബിഗ് ബോസിലെ വോട്ട് നിലയിൽ മുന്നിൽ നിൽക്കുന്ന അനുമോളുടെ മുൻ കാമുകനാണ് വൈൽഡ് കാർഡായി എത്താൻ പോകുന്നതെന്നാണ് അൻസിഫ് പറയുന്നത്. anumol തന്നെ തന്റെ മുൻ റിലേഷൻഷിപ്പിനെ കുറിച്ചും ബ്രേക്കപ്പിനെ കുറിച്ചും ബിഗ് ബോസിൽ വെച്ച് ചില സൂചനകൾ സുഹൃത്തുക്കളായ മറ്റ് മത്സരാർത്ഥികളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് ജീവിതകഥ പറയേണ്ട ടാസ്കിൽ അടക്കം anumol തുറന്ന് സംസാരിച്ചിരുന്നതുമില്ല. നേരത്തെ അനുവിനൊപ്പം അഭിനയിച്ച ജീവനാണ് വൈൽഡ് കാർഡായി എത്തുന്നത് എന്നാണ് വിവരം. ജീവൻ അനുമോളുടെ മുൻ കാമുകനാണോ എന്നത് ഉറപ്പില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവനും അനുവും തമ്മിൽ എപ്പോഴും റീൽസ് ആണെന്നുണ്ടെങ്കിലും ഫോട്ടോഷൂട്ടുകളാണെന്നുണ്ടെങ്കിലും അവർ പുറത്തു പോകുന്ന ടൈമിലാണെങ്കിൽ പോലും അവർ തമ്മിൽ നല്ലൊരു അടുപ്പമുണ്ട്. അപ്പൊ അതിനെതിരെ ഒരുപാട് ചർച്ചകൾ വന്നിട്ടുണ്ട്. ജീവനും അനുവും തമ്മിൽ പ്രണയത്തിലാണ്, പ്രണയം മറച്ചു വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ചകൾ വന്നിട്ടുണ്ട്. പക്ഷെ അത് ജീവനാണെന്നുണ്ടെങ്കിലും അനു ആണെന്നുണ്ടെങ്കിലും അത് ഒരു ഒരുപോലെ പറയുന്നുണ്ട്. ഒരിക്കലും ജീവൻ അനുവിന്റെ ഒരു സുഹൃത്ത് മാത്രമാണ്, ഒരു പ്രണയനെ അവർ തമ്മിൽ പ്രണയിക്കുന്നില്ല, നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് എന്ന് അനു ആണെന്നുണ്ടെങ്കിലും ജീവനാണെന്നുണ്ടെങ്കിലും മാറി മാറി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അതെല്ലാം ഉൾക്കൊണ്ടിട്ടും വീണ്ടും അവരുടെ ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും പുറത്തു വരുമ്പോ അനുവിന്റെ കാമുകൻ ജീവൻ എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തമ്പാണെന്നുണ്ടെങ്കിലും സ്റ്റോറീസ് ഒക്കെ ആണെങ്കിലും വരുന്നത്. അപ്പോ ഈ ഒരു ചർച്ചയിലാണ് ജീവനും, പക്ഷെ ജീവനും അനുവും പ്രണയിക്കുന്നില്ല, അവർ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്. പിന്നെ മൈബോ സിനിമയിലൂടെ ശ്രദ്ധേയനായ ജീവൻ നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ളതാണ്. സാധാരണ ബിഗ് ബോസിലെ ചലഞ്ചറായി എത്തുന്നത് മുൻ സീസണുകളിൽ വന്നിട്ടുള്ളവരാണ്. എന്നാൽ ഹിന്ദി ബിഗ് ബോസിലടക്കം മത്സരാർത്ഥികളുടെ മുൻ കാമുകനെയോ കാമുകിയെയോ ഒക്കെ രണ്ടു മൂന്ന് ആഴ്ചകളിലേക്ക് കൊണ്ടുവരാറുണ്ട്. സമാനമായ രീതിയിലാണ് ജീവനെ കൊണ്ടുവരാൻ പോകുന്നത് എന്നാണ് വിവരം. ഇരുപത്തിയെട്ടാം തീയതി മുതൽ ജീവൻ അഭിനയിക്കുന്ന ഹാപ്പി കപ്പിൾസ് എന്ന സീരിയൽ ഏഷ്യാനെറ്റിൽ വരാൻ പോവുകയാണ്. അതിന്റെ പ്രൊമോഷന്റെ കൂടി ഭാഗമായിട്ടാണ് ജീവൻ ബിഗ് ബോസിലേക്ക് വരുന്നതെന്നും വിവരമുണ്ട്. ഒരാഴ്ചയെങ്കിലും ജീവൻ ചലഞ്ചറായി ബിഗ് ബോസിൽ ഉണ്ടായേക്കാം എന്നും ചർച്ചകളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ അഭിനയിക്കുന്ന ആ ഒരു സീരിയൽ ഏഷ്യാനെറ്റിൽ പുതിയതായി വരുന്നത് കൊണ്ട് തന്നെ അതിന്റെ പ്രൊമോഷനായിട്ട് വരുന്നതെന്ന് ഉള്ള ചർച്ചകൾ വരുന്നുണ്ട്. എന്തായാലും അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരിക്കാൻ ആയിരിക്കാം ജീവൻ ബിഗ് ബോസിലേക്ക് വരുന്നത്. അല്ലാതെ ജീവനും അനുവും തമ്മിൽ ഒരു പ്രണയ, അവർ കാമു കാമുകി കാമുകന്മാര കാമുകനല്ല, അത് പലവട്ടം അവർ തന്നെ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്. പിന്നെ ജീവൻ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി കളികൾ മാറാനുള്ള സാധ്യതയുണ്ട് എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. അതേസമയം Bigg Boss Malayalam season season ഏഴിലെ ഈ ഒരു ഹൗസിൽ തുടക്കത്തിൽ തന്നെ വലിയ ചർച്ചയായ പേരുകൾ ഒന്നായിരുന്നു ആദിലയുടെയും നൂറയുടെയും. രണ്ടുപേരും ഒറ്റ മത്സരാർത്ഥികളായിട്ടായിരുന്നു ഹൗസിലേക്ക് കയറിയത് എങ്കിൽ ഷോ പുരോഗമിക്കവേ ഇരുവരും രണ്ട് മത്സരാർത്ഥികളായി biggboss പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്തത്. തനിച്ച് മത്സരിച്ച് തുടങ്ങിയതോടെ ഫയറായി മാറുന്ന ആദിലയെയും നൂറയുമാണ് പ്രേക്ഷകർ കണ്ടത്. എന്നാൽ നിലവിൽ ആദില കുത്തിത്തിരിപ്പ് ഗെയിമാണ് പുറത്തെടുക്കുന്നത് എന്നാണ് ചില biggboss ആരാധകർ ഉയർത്തുന്ന ആക്ഷേപം. ആദിലയുടെ ഹൗസിലെ കളി കളികളിൽ പലർ പലർക്കും മാ മനസ്സിലാകുന്നില്ല എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് സംബന്ധിച്ചൊരു biggboss ആരാധകൻ പങ്കുവച്ചൊരു കുറിപ്പ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഹൗസിലെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പും കുത്തിത്തിരിപ്പും ആദിലയാണ്. നെവിന്റെ വിഷയം പബ്ലിക്കിൽ ഇത്രയും വഷളാക്കിയത് ആദിലയാണെന്ന് ലൈവ് കണ്ട ഏതൊരു മനുഷ്യനും അറിയാം. മസ്താനി ഇഷ്യൂവില് ലക്ഷ്മി എന്ത് ചെയ്തോ അതേ ഗെയിം കാരണമാ കാര്യമാണ് നെവിന്റെ കാര്യത്തിൽ ആദില ചെയ്തത്. തർക്കത്തിനിടയിലെ ട്രിഗറായി വൃത്തികെട്ട കാർഡ് എന്ന് നെവിനെ പറയുകയും പിന്നീട് താൻ കാണാത്ത രണ്ട് ഇഷ്യൂകൾ വെച്ച് അതും ഹൗസിന് പുറത്തുപോയ പ്രവീണിനെ പോലും ഉൾപ്പെടുത്തി നെവിനെതിരെ അത്ര വലിയ ആരോപണം പറഞ്ഞ് നോമിനേറ്റ് ചെയ്തത് പക്കാ ലക്ഷ്മി മോഡൽ അലിഗേഷൻ. nevin ഒരു മണ്ടനായതുകൊണ്ട് രണ്ട് പ്രാവശ്യം പിറകെ നടന്ന് സോപ്പിട്ടപ്പോൾ ആദിലയുടെ കാര്യം ഫുൾ അങ്ങ് മറന്നു പൊരുത്തപ്പെട്ടു. ലക്ഷ്മി ഒനിലിനോട് സോറി പറയാൻ വന്നപ്പോൾ ആട്ടിവിട്ടതുപോലെ വിടാൻ ഉള്ള ബുദ്ധിയൊന്നും നെവിനില്ല. അക്ബറിനേക്കാൾ മാനിപ്പുലേറ്റ് ആയി കുത്തിത്തിരിപ്പ് പറയുന്നതും ആദിലയാണ്. ആരോടും ഇമോഷണലി അറ്റാച്ച്ഡ് ആവരുത്, നമ്മുടെ വിജയത്തിന് വേണ്ടി എല്ലാവരെയും യൂസ് ചെയ്യണമെന്ന് നൂറയോട് പച്ചയായി പറയുന്നുണ്ട്. എന്നിട്ട് അക്ബറിനെയും ബിന്നിയെയും കൊണ്ട് കുത്തിത്തിരിപ്പ് എന്ന റെനയോ റെനയോട് പോയി പറയുകയും ചെയ്യുന്നുണ്ട്. പല മൂലയ്ക്ക് പോയിരുന്നുള്ള കളിയായത് ഹൗസിലെ പലരും ഇത് അറിയുന്നില്ല. വീക്കെൻഡിൽ കാര്യമായ ഒരു ചോദ്യവും ഇല്ലാതെ ആദില സേഫ് ആവുന്നു. One safe play. ഈ വീക്കെൻഡിൽ ലാലേട്ടൻ എപ്പിസോഡിലെങ്കിലും ആദിലയെ ഒന്ന് പൊളിച്ചു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അവിടെ ഉള്ളതിലെ ഏറ്റവും വലിയൊരു വിഷം അത് അനുമോളൊന്നും അല്ല, ആദിലയാണ്. ഇന്നൊരു ദിവസം കൊണ്ട് തനിക്കോണം എല്ലാം പുറത്തു ചാടിയിട്ടുണ്ട്. കൂടെ നല്ല രീതിക്ക് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന നൂറയെ വരെ പലരുടെയും ഓരോ കാര്യം പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അനുമോളായിട്ട് ഇനി വലിയ ഫ്രണ്ട്ഷിപ്പ് വേണ്ട, നമുക്കിപ്പോ പുറത്ത് സപ്പോർട്ടുണ്ട്, ഒറ്റയ്ക്ക് കളിക്കാമെന്ന് നൂറയോട് ഇവൾ പറയുന്നുണ്ട്. അനുമോളെ മിക്കവാറും പിന്നിൽ നിന്നും കുത്തും. അതുപോലെ നെവിന്റെ ഇഷ്യൂ ഇത്രയും വഷളാക്കിയതിൽ ഇവൾക്കൊരു പങ്കുണ്ട്. എന്നിട്ട് ഇന്ന് അതിൽ നിന്ന് സ്കൂട്ടാവുകയും ആവുകയും ചെയ്തു. ഇപ്പോൾ ഷാനവാസ് മാത്രം കുറ്റക്കാരൻ, ഞാൻ എല്ലാം തികഞ്ഞവൾ എന്ന മെന്റാലിറ്റിയാണ് ഇപ്പോൾ നൂർ ആദിലയ്ക്ക്. ലാലേട്ടൻ അന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന് ശേഷം നല്ല അഹങ്കാരം കൂടിയിട്ടുണ്ട്. നൂറ ഒരു പാവമാണ്, ബട്ട് ഇവൾ എന്ന ബട്ട് ആദില അങ്ങനെ അല്ല എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എന്തായാലും കഴിഞ്ഞ രണ്ട് ദിവസം, അതായത് ഈ ഒരു ബി ബി ടാസ്ക് തുടങ്ങിയ ബി ബി ഹോട്ടൽ ടാസ്ക് തുടങ്ങിയ സമയം മുതൽ, അതിനു മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു ബി ബി ഹോട്ടൽ ടാസ്ക് തുടങ്ങിയ ആ സമയം മുതലാണ് ആദിലയുടെ സ്വഭാവം മാറി തുടങ്ങിയത്.
അച്ഛന്റെ ഒരു അഹങ്കാരിയായ ദൂർത്തടിക്കുന്ന മകൾ എന്ന് തന്നെയാണ് ആദില ആ ഒരു ക്യാരക്ടറായിരുന്നു ആദില ആദില ചെയ്തിരുന്നത്. അപ്പോ പല പല തവണയും ആദില ആദിലയുടെ ആ ഒരു ക്യാരക്ടറായിട്ട് മാറി മാറിയിരുന്നു. പക്ഷെ എങ്കിൽ പോലും അത് ആ ഒരു സമയത്ത് ആദില തന്റെ ഗെയിം മറന്ന് കളിക്കുന്നുവോ എന്നൊരു ചിന്ത പ്രേക്ഷകർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് ക്യാരക്ടർ അല്ലേ, അത് ആ ഒരു ഗെയിമിന്റെ ഭാഗമല്ലേ എന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു ബി ബി ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞതിന് ശേഷവും ആദില അതേ ആറ്റിറ്റ്യൂഡിലാണ്. എന്തോ താൻ എന്തോ വലിയൊരു സംഭവമാണ്, തന്നേക്കാൾ വലുതായിട്ട് ആരുമില്ല എന്നൊരു ആറ്റിറ്റ്യൂഡിലാണ് ആദില ആ കാര്യം ചോദ്യം ചെയ്യുകയും ഷാനവാസ് ആദിലയെ ചോദ്യം ചെയ്യുകയും ഏത് ഇവിടെ ഏറ്റവും കൂടുതൽ വിഷം എന്ന് പറയുന്നത് ആദിലയാണ് എന്നും ഷാനവാസ് പറയുന്നുണ്ട്. മാത്രമല്ല തനിക്ക് സംസാരിക്കണമെന്ന് അനീഷ് പറഞ്ഞപ്പോൾ പോലും ഒരു പുച്ഛത്തോടു കൂടിയാണ് ആദില പെരുമാറിയിരുന്നത്. അനീഷിനെ പോലും ഒരുപാട് വേദനിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആദിലയുടെ സംസാരവും പ്രവൃത്തിയും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ ഇനി ആദിലയ്ക്ക് തുടരാൻ പറ്റത്തില്ല, അത്രത്തോളം മോശം കണ്ടസ്റ്റന്റ് ആണ് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അത്തരത്തിൽ ഒരുപാട് കമന്റ്സും വരുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുമ്പോൾ എല്ലാവരും പേടിക്കുന്ന ഒരു എപ്പിസോഡാണ്. അതായത് മത്സരാർത്ഥികളെ പേടിക്കുന്ന ഒരു എപ്പിസോഡാണ്. ഏത് നിമിഷം വേണമെങ്കിലും പുറത്തു പോകാം, ഒട്ടും വിചാരിക്കാത്ത കണ്ടസ്റ്റന്റ് ആയിരിക്കും പുറത്തു പോവുക. അപ്പൊ ഇനി ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നത്, മാത്രമല്ല ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.